അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കിയിട്ട കാര്യമായിട്ട് കുഞ്ഞിയാളെ കിട്ടിയേട്ടാ. കുഞ്ഞിയാളെ കിട്ടിയപ്പോൾ ഞാനത് പീര വറ്റിച്ച്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ചാള പീര വറ്റിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുടംപുളിയൊക്കെ ഇട്ട് ഇത്തിരി എരിവ് ഇത്തിരി കൂട്ടിയാണ് ഞാൻ പീര വറ്റിച്ചേക്കണത് കേട്ടോ. അപ്പോൾ എരിവ് കൂട്ടലെന്ന് പറഞ്ഞാൽ പച്ചമുളകാണ് കൂടുതലും എടുത്തേക്കണത്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ഇത്തിരി കളറിലാണ് ഇരിക്കണത് ചാള പീര വറ്റിച്ച്. പിന്നെ ഇത് കുമ്പളങ്ങയും മാങ്ങയും കൂടി ചാറ് കൂട്ടി, അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു മാങ്ങാണ്ടിയുണ്ട്. എനിക്ക് മാങ്ങാണ്ടിയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ മാങ്ങാണ്ടിനെ പൊക്കിയെടുക്കാം. ദേ ഇതാണ് മാങ്ങാണ്ടി. അപ്പം നല്ല കുറുകുറ ചാറാണ് കേട്ടോ. കണ്ടാ, ഒഴിച്ചാൽ ഒഴിച്ചെടുത്ത് നിൽക്കും, അങ്ങനത്തെ ചാറാണ്. പിന്നെ ചാള പീര വറ്റിച്ചതാണ്. കുഞ്ഞിയാള പീര വറ്റിക്കാൻ സൂപ്പറാണ് കേട്ടോ. എനിക്ക് പീര വറ്റിക്കണതെല്ലാം ഇഷ്ടമാണ്. ചെമ്മീൻ, കൊഴുവ, ചാള. അപ്പോൾ ഇത് ഇത്തിരി അധികം എടുക്കാം. അടിപൊളി സംഭവമാണിത്. പിന്നെ വൻപയർ വൻപയർ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വൻപയർ ഞാൻ മെഴുക്കുപുരട്ടിയാക്കി. അപ്പോൾ അതെടുക്കാം. പിന്നെ എല്ലാത്തിനെയും ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ, അതിന് നെല്ലിക്ക അച്ചാറാണ്. അപ്പോൾ ഒരു കഷ്ണം നെല്ലിക്ക അച്ചാറെടുക്കാം. നെല്ലിക്ക അച്ചാറിൽ ഈ കാന്താരി മുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് അടിപൊളി നെല്ലിക്ക അച്ചാറാണ്. അതൊരു കഷ്ണം എടുക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. ഈ മാങ്ങാണ്ടീനത് ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് ചപ്പിക്കൊടുക്കുക. ഓ സൂപ്പറാട്ടോ മാങ്ങാണ്ടി. കുമ്പളങ്ങയുണ്ട് ഇതിൽ, അടിപൊളിയാണ്. അപ്പം ചെറിയൊരു മധുര ചനച്ച മാങ്ങയായിരുന്നു. അപ്പോൾ ആ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചാള പീര വറ്റിച്ചത്, ഇതിൻ്റെ എല്ലും മുള്ളൊക്കെ തിന്നാൻ ഞാനെല്ലാം തിന്നും. പൊളി പൊളി. വൻപയർ മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ബാലൻസിങ് ഫുഡാണിത്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ നെല്ലിക്കച്ചാറാണ് കേട്ടോ. അടിപൊളി നെല്ലിക്കച്ചാറും കാന്താരി മുളകും ഉണ്ട് കൂട്ടത്തിൽ. പൊളി പൊളി. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. ചാറ് കുമ്പളങ്ങയും മാങ്ങയും കൂടി ചാറ് കൂട്ടിയത്, ചാള പീര വറ്റിച്ചത്, വൻപയർ മെഴുക്ക് പുരട്ടി, കൂടെ ബാലൻസ് ചെയ്യാൻ നെല്ലിക്ക അച്ചാർ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവരും ജാൻസി സ്പെഷ്യൽ ഒന്ന് ഓർത്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി ബായ്.